ഇന്നത്തെ മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് കോതമംഗലത്ത് കുട്ടമ്പുഴയിൽ കാട്ടാനാക്രമണത്തിൽ യുവാവ് മരിച്ച സംഭവമാണ്. എൽദോസ് എന്ന് പറയുന്ന യുവാവാണ് ഇന്നലെ വൈകുന്നേരത്ത് ഉണ്ടായ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. തൃശ്ശൂരിൽ ജോലി ചെയ്യുകയായിരുന്ന എൽദോസ് വൈകുന്നേരം വീട്ടിലേക്ക് വരുന്ന സമയത്താണ് കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വലിയ തരത്തിലുള്ള പ്രതിഷേധം നാട്ടുകാർക്കിടയിൽ അത് ഉയരാനും ഇടയാക്കി. ജില്ലാ കളക്ടർ അടക്കം സ്ഥലത്തെത്തി ഉറപ്പു നൽകി. അതോടൊപ്പം തന്നെ വനം മന്ത്രി ഇന്നലെ തന്നെ ഈ വിഷയത്തിൽ ഇടപെടുകയും ആ കുടുംബത്തിന്, എൽദോസിൻ്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നൽകാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. മാത്രമല്ല, ഇതിനകത്ത് വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ അദ്ദേഹം ഉയർത്തുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞത് കാട്ടാനാക്രമണത്തിൽ യുവാവ് മരിച്ച സംഭവം വേദനാജനകമെന്നാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞത്. ധനസഹായം ഇന്നലെ രാത്രി തന്നെ കൈമാറാൻ നിർദ്ദേശം നൽകിയിരുന്നു. വന്യജീവി സംഘർഷം തടയാനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ സഹായം ലഭിക്കുന്നില്ലെന്ന് മന്ത്രി പറഞ്ഞു. പലതവണ സമീപിച്ചിട്ടും സഹായം അനുവദിച്ചിട്ടില്ല. കേരളത്തിൻ്റെ പ്രത്യേക പാക്കേജുകളോട് കേന്ദ്രത്തിന് അലർജിയാണെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. മന്ത്രിയുടെ വാക്കുകൾ കേട്ട ശേഷം ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ജോസിൽ സെബാസ്റ്റ്യൻ ചേരും.
ജില്ലാ കളക്ടർ അവിടെ എത്തുകയും ബന്ധപ്പെട്ടവരുമായി കൂടിയാലോചിച്ച് പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കുകയും അവ നടപ്പിലാക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തതോടുകൂടിയാണ് സംഘർഷത്തിന് അയവ് വന്നിട്ടുള്ളത്. അവർക്ക് കൊടുക്കാനുള്ള നഷ് സഹായധനം പത്ത് ലക്ഷം രണ്ട് ഗഡുക്കളായിട്ടാണ് കൊടുക്കേണ്ടതെങ്കിലും ഒരുമിച്ച് ഇന്ന് തന്നെ കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് നിർദ്ദേശിച്ചു. അങ്ങനെ ചെയ്യാമെന്ന് അവരോട് ഉറപ്പ് നൽകിയിട്ടുമുണ്ട്. വനം വകുപ്പിലെ ചെറിയ ചെറിയ പ്രവൃത്തികൾ ഏറ്റെടുക്കാൻ കരാറുകാർ തയ്യാറാകുന്നില്ല. അതിന് പ്രധാന കാരണം അവർക്ക് യഥാസമയം അതിൻ്റെ പണം കിട്ടുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി ഞങ്ങൾ കേന്ദ്ര വനം വകുപ്പ് മന്ത്രിയെ കണ്ടിരുന്നു. കണ്ടപ്പോൾ കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം അവിടുത്തെ പ്രോജക്റ്റുകൾ പൂർത്തിയാക്കുന്നതോടൊപ്പം തന്നെ വന്യജീവി സംഘർഷം അവസാനിപ്പിക്കാനാവശ്യമായ നടപടികൾക്കായി പ്രത്യേക ധനസഹായം വേണമെന്നാവശ്യപ്പെട്ടു. പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ കോതമംഗലത്തു നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ജോസിൽ സെബാസ്റ്റ്യൻ കൂടി ചേരുകയാണ്. ജോസിൽ, വളരെ ദാരുണമായ ഒരു സംഭവം. ഒരു കുടുംബത്തിൻ്റെ അത്താണിയെ നഷ്ടപ്പെട്ടു. വൈകുന്നേരം ജോലി കഴിഞ്ഞെത്തിയ ഒരു ചെറുപ്പക്കാരൻ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. നടക്കാൻ പാടില്ലാത്ത കാര്യമാണ് നടന്നത്. ഒരു പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഈ മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിനായി സംസ്ഥാനം നിരവധി പദ്ധതികൾ സമർപ്പിച്ചു. പക്ഷേ ഇതിനെല്ലാം ഫണ്ട് ആവശ്യമാണ്, കേന്ദ്രത്തിൻ്റെ ഒരു സഹായം ആവശ്യമുണ്ട്. മറ്റ് നിരവധി പദ്ധതികൾ, കേരളത്തിൻ്റെ നിരവധി പദ്ധതികൾ കാറ്റിൽ പറത്തുന്നത് പോലെ ഈ പദ്ധതിയും കേന്ദ്രം അവഗണനയാണ് കാണിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇവിടെ ഇപ്പോൾ ഇന്നലെ കുട്ടമ്പുഴയിൽ നടക്കുകയും ചെയ്തത്. വാഹനങ്ങൾ വാങ്ങാൻ പോലും കഴിയാത്ത തരത്തിൽ വനംവകുപ്പിൻ്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നത്. കാരണം വിഭവപരിമിതമായ ഒരു സംസ്ഥാനത്ത് ഒരു സംസ്ഥാനം ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ കേന്ദ്രത്തിൻ്റെ ഒരു സഹായമില്ല. ഒരുപക്ഷേ ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ എടുത്തു പറയേണ്ടത് അതുകൂടിയാണ്. ആ മേഖലയിൽ വലിയ തരത്തിൽ ഈ പകൽ സമയത്ത് ആന ഇറങ്ങും, പക്ഷേ വൈകുന്നേരങ്ങളിൽ ആന ഇറങ്ങാറില്ലായിരുന്നു എന്നാണ് നേരത്തെ ഈ എൽദോസിൻ്റെ അടക്കം കുടുംബക്കാർ പറയുകയും ചെയ്തത്. വലിയ തരത്തിൽ വന്യജീവി സംഘർഷമുള്ളൊരു മേഖലയായിരുന്നു എന്നുള്ള ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. ഒപ്പം തന്നെ ഇന്ന് എൽദോസിൻ്റെ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം അടക്കം നടന്നു. അതിനുശേഷം സംസ്കാര സംസ്കാര ചടങ്ങുകൾ വൈകുന്നേരത്തോടെ നടക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്താണ് അവിടെ നിന്നുള്ള പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? വലിയ തരത്തിലുള്ളൊരു വന്യജീവി സംഘർഷമുള്ള മേഖലയാണോ അത്?
സിജു സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വനാതിർത്തി പങ്കിടുന്ന മേഖലകളിലെല്ലാം ഈ വന്യജീവി സംഘർഷം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം കേരളത്തിൻ്റെ ഈ വനാതിർത്തി പങ്കിടുന്ന എല്ലാ മേഖലകളിലുള്ള, പ്രത്യേകിച്ച് ഇടുക്കി, എറണാകുളം, പത്തനംതിട്ട അടക്കമുള്ള ജില്ലകളിലെല്ലാം ഇത്തരം പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഈ കുട്ടം ഈ കോതമംഗലത്താണെങ്കിൽ പോലും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ രണ്ട് മരണമാണ് ഈ കാട്ടാന ആക്രമണത്തിൽ തന്നെ ഉണ്ടായത്. നമുക്കറിയാം, ഒന്ന് ഈ നേര്യമംഗലത്ത് സുഹൃത്തിനൊപ്പം ബൈക്കിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ ആൻമേരി കൊല്ലപ്പെട്ടിട്ട് ഏതാനും പന ചവിട്ടി ആന മറിച്ചിട്ടാണ് അപ്രതീക്ഷിതമായി റോട്ടിൽ കൂടെ സഞ്ചരിക്കുമ്പോഴാണ് അത്തരത്തിലൊരു അപകടമുണ്ടാകുന്നത്. അതിനുശേഷം ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെയാണ് ഇത്തരത്തിൽ എൽദോസ് അതിദാരുണമായി കൊല്ലപ്പെടുന്ന. വീട്ടിലേക്ക് എത്താൻ ഏതാനും കിലോമീറ്ററുകൾ മാത്രമുള്ളപ്പോൾ നടന്നു പോയപ്പോഴാണ് ഇത്തരത്തിൽ ആന മൃഗീയമായി വളരെ ക്രൂരമായി ഈ എൽദോസിനെ കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഈ വന്യജീവി സംരക്ഷണ നിയമത്തിൽ കേന്ദ്ര സർക്കാർ കാലോചിതമായ മാറ്റം വരുത്തണമെന്നുള്ളത് ഇടതുപക്ഷം എല്ലാ കാലഘട്ടത്തിലും ഉയർത്തുന്ന ഒരു ആവശ്യമാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു വിഷയവും ഇതാണ്. പ്രത്യേകിച്ച് ജോയ്സ് ജോർജ് നിരന്തരമായി ഈ പാർലമെന്റിൽ ഈ മൂവാറ്റുപുഴ, കോതമംഗലം അടക്കമല്ല ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിന്റെ പ്രദേശങ്ങളിൽ വരുന്നതാണ്. അന്ന് ജോയ്സ് ജോർജ് അതിനു മുമ്പ് അദ്ദേഹം എം പി ആയിരുന്ന കാലഘട്ടത്തിലെല്ലാം ഈ വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാലോചിതമായ മാറ്റം വേണം എന്ന ആവശ്യം ശക്തമായി പാർലമെന്റിൽ ഉന്നയിച്ചതാണ്. എന്നാൽ പിന്നീട് എം പി ആയിട്ടുള്ള ഡീൻ കുര്യാക്കോസ് അത്തരത്തിലുള്ള ഒരു ഇടപെടലും നടത്താതെ പല ഘട്ടങ്ങളിലും ഇത്തരത്തിൽ ഒരു അപകടമുണ്ടാകുമ്പോൾ ഇത് സംസ്ഥാന സർക്കാരിൻ്റെ മാത്രം തലയിലേക്ക് കെട്ടിവെക്കാനുള്ള ഒരു നയമൊക്കെയാണ് ഇപ്പോഴത്തെ എം പിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്നാൽ ഇത് കൃത്യമായി കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമങ്ങളിലെല്ലാം കാതലായ കാലോചിതമായ ഒരു മാറ്റം വരുത്തിയാൽ മാത്രമേ ഈ കാര്യത്തിൽ ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ പറ്റൂ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഈ വിഷയത്തിലാണെങ്കിൽ പോലും അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഏതായാലും സർക്കാർ ഈ വിഷയമുണ്ടാകുമ്പോൾ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട്, ഈ നിയമങ്ങളുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വനം വകുപ്പ് മന്ത്രി കുറച്ചു മുമ്പ് സംസാരിച്ചത് നമ്മൾ കേട്ട് കഴിഞ്ഞു. അതിനകത്ത് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതുപോലെ തന്നെ ഇവിടെ ട്രെഞ്ചിങ് നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ട്രെൻഡിങ് നടപടികൾ ഇപ്പോൾ തന്നെ അവിടെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫെൻസിങ് ഇരുപത്തി ഒന്നാം തീയതിയോടെ നടപ്പിലാക്കും. അതുപോലെ തന്നെ അവിടെ വഴിവിളക്കുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇരുപത്തി അഞ്ചാം തീയതിക്കുള്ളിൽ അവിടെ വഴിവിളക്ക് സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. അതുപോലെ തന്നെ ഈ പ്രവർത്തനങ്ങളെല്ലാം ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ച പ്രവ പ്രവർത്തികളെല്ലാം നടക്കുന്നുണ്ടോ എന്ന് വിലയിരുത്തുന്നതിന് വേണ്ടി അവലോ അവലോകന യോഗം മന്ത്രി അടക്കം പങ്കെടുത്തു, കളക്ടർ അടക്കം പങ്കെടുത്തുകൊണ്ട് ഇരുപത്തിയേഴാം തീയതി അവലോകന യോഗം അടക്കം നടക്കും എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ ഇവിടെ ആർ ആർ ടി ടീമിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി അവർക്ക് വാഹനം അനുവദിക്കുന്നതിന് വേണ്ടി Antony John M L A, ഇവിടുത്തെ കോതമംഗലം എം എൽ എ ആന്റണി ജോണിൻ്റെ ഫണ്ടിൽ നിന്ന് ഈ ആർ ആർ ടി ടീമിന് വാഹനം വാങ്ങുന്നതിനടക്കമുള്ള ഫണ്ട് കൊടുക്കുവാനെല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും സംസ്ഥാന സർക്കാർ ഈ വനം വന്യജീവി സംരക്ഷണ നിയമത്തിലെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിജു.
ജോസിൽ, ഇപ്പോൾ നിലവിൽ നേരത്തെ ജോസിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇടുക്കി അടക്കമുള്ള പ്രദേശങ്ങളിൽ, അതായത് വന വന വന്യജീവി സംഘർഷമുള്ള മേഖലകളിൽ സംസ്ഥാന സർക്കാർ എടുക്കാൻ കഴിയുന്ന എല്ലാ നടപടികളും കൃത്യമായി എടുക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു സംസ്ഥാനത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. അതിന് കൃത്യമായി മാത്രമല്ല, കേന്ദ്ര സർക്കാരിന് തന്നെ ഇത്തരം വന്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനാവശ്യമായ പദ്ധതികളുണ്ട്, ഫണ്ടുണ്ട്. പക്ഷേ ഇതൊന്നും കേരളത്തിന് മാത്രം ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. കാരണം ആ വൈരം, ആ കേരളത്തോടുള്ള ശത്രുത അങ്ങനെ തന്നെ ഈ വിഷയത്തിലും തുടരുകയാണ്. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഇനിയിപ്പോൾ നമുക്കറിയാൻ കഴിയുന്ന ഒരു കാര്യം, ഈ കാര്യത്തിൽ വളരെ പെട്ടെന്ന് തന്നെ സംസ്ഥാന സർക്കാർ ഇടപെട്ടു. എൽദോസിൻ്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ സഹായം പ്രഖ്യാപിക്കുകയും ചെയ്തു. മാത്രമല്ല, ഇന്നലെ ജില്ലാ കളക്ടർ അടക്കമെത്തി നാട്ടുകാർക്ക് ചില ഉറപ്പുകൾ നൽകുകയും ചെയ്തു. വനം മന്ത്രി ഇന്ന് മാധ്യമപ്രവർത്തകരോടെ സംബന്ധിച്ച് വിശദീകരിക്കുകയും ചെയ്തു. എന്താണ് ഇന്ന് വനം മന്ത്രി നാട്ടുകാരോടായി പറഞ്ഞത്? എന്തുറപ്പുകളാണ് നൽകിയത്?
ആ സിജു സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സംസ്ഥാന സർക്കാരിൻ്റെ ഈ വിഷയത്തിലെ പരിമിതിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഇപ്പോൾ ഈ ട്രെഞ്ചിങ് അടക്കമുള്ള നടപടികൾ ഇപ്പോൾ തന്നെ അവിടെ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫെൻസിങ്ങിൻ്റെ നടപടികൾ ഇരുപത്തി ഒന്നാം തീയതിയോടുകൂടി അവിടെ പൂർത്തിയാക്കും. ഇരുപത്തി അഞ്ചാം തീയതിയോടുകൂടി അവിടെ വഴിവിളക്കുകൾ എല്ലാം കൃത്യമായി സ്ഥാപിക്കും എന്നുള്ള കാര്യമെല്ലാം നാട്ടുകാർക്ക് ഉറപ്പ് സർക്കാർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രവർത്തനങ്ങൾ കൃത്യമായി ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് വനം വകുപ്പ് മന്ത്രിയും സമ്മതിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും രീതിയിലുള്ള വീഴ്ചകൾ ഉണ്ടാകാതിരിക്കാൻ അതിന് കൃത്യമായ ഒരു അവലോകന യോഗം ഇരുപത്തിയേഴാം തീയതി മന്ത്രിയും കളക്ടറും എല്ലാം പങ്കെടുത്തുകൊണ്ട് ഈ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നതിന് വേണ്ടി ചേരും എന്നുള്ള കാര്യവും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കുടുംബത്തിന് ഇപ്പോൾ തന്നെ പത്ത് ലക്ഷം രൂപ കൈമാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കേന്ദ്ര സർക്കാരാണ് ഇതിനകത്ത് ഒരു കൃത്യമായ ഈ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ നിലപാട് സ്വീകരിക്കേണ്ടത്. കാരണം ഈ വിദേശ രാജ്യങ്ങൾ, അതായത് വികസിത രാജ്യങ്ങളിലെല്ലാം ഒരു പരിധിക്കപ്പുറം ഈ മൃഗങ്ങളുടെ എണ്ണം പെരുകിയാൽ ഇപ്പോൾ കേരളത്തിൻ്റെ വനാതിർത്തിക്ക് താങ്ങാവുന്നതിലും അധികം വന്യജീവികൾ ഈ കേരളത്തിൻ്റെ കാടുകൾക്കുള്ളിൽ ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ വംശവർധനവടക്കം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇപ്പം ഈ കേരളത്തിലെ വനങ്ങളിൽ താങ്ങാവുന്നതിലും അധികം ഈ ആനകളുടെ വർധനവ്, ഈ കേരളത്തിലെ ആനകളുടെ കഴിഞ്ഞ പത്തോ ഇരുപതോ വർഷത്തിനുള്ളിൽ ഉണ്ടായിരിക്കുന്ന വർധനവ് പരിശോധിച്ചാൽ തന്നെ അത് വലിയൊരു സംഖ്യയാണ്. പ്രത്യേകിച്ച് പണ്ടത്തെ പോലെ വേട്ടയാടൽ പൂർണ്ണമായും ഇല്ലാണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് ഇത് കൂടുതൽ കൂടുതൽ പെരുകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഒപ്പം തന്നെ ഇത് പ്രധാനമായിട്ടും വനത്തിനുള്ളിൽ തന്നെ വനത്തിനുള്ളിൽ തന്നെ ഇതിന് തീറ്റയും വെള്ളവും എല്ലാം ക്രമീകരിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ ഇത് വനത്തിനുള്ളിലേക്ക് ഇറങ്ങുള്ളൂ. പ്രധാനമായിട്ടും ഈ പണ്ട് നേരത്തെ കാലത്ത് ഈ വനത്തിനുള്ളിൽ അശാസ്ത്രീയമായ ഒരു വനവൽക്കരണവും ഇതിനൊരു പ്രധാന കാരണമുണ്ട്. ഈ മൃഗങ്ങൾ ഉപയോഗിക്കാത്ത മാഞ്ചിയം പോലെയുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള മൃഗങ്ങൾക്ക് ഭക്ഷിക്കാൻ സാധിക്കാത്ത വൃക്ഷങ്ങൾ വനവൽക്കരണത്തിൻ്റെ ഭാഗമായി നട്ടുപിടിപ്പിച്ചിട്ട് ഇപ്പം പ്ലാവോ അല്ലെങ്കിൽ ഈറ്റയോ അങ്ങനെയുള്ള സാധനങ്ങൾക്ക് വെട്ടി പൂർണ്ണമായി വെട്ടിമാറ്റിയിട്ട് ഇത്തരത്തിൽ മൃഗങ്ങൾക്ക് ആഹാരമാക്കാൻ കഴിയാത്ത സസ്യങ്ങൾ നട്ടുപിടിപ്പിച്ചതിൻ്റെ ഒരു ഫലം കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ ഭക്ഷണം കിട്ടാതെ അത് നാട്ടിലേക്ക് ഇറങ്ങുന്നു. അതുപോലെ തന്നെ കുടിവെള്ളം കിട്ടാത്ത കഴിഞ്ഞ പല പ്രാവശ്യം ഇടുക്കി ജില്ലയിലടക്കം മന്ത്രിമാരടക്കം പങ്കെടുത്ത് നടത്തിയ അവലോകന യോഗങ്ങളിലെല്ലാം പ്രധാനമായും പറഞ്ഞ കാരണം വനത്തിനുള്ളിൽ ഇനി സർക്കാർ ഏത് കേന്ദ്ര സർക്കാരാണെങ്കിലും സംസ്ഥാന സർക്കാരും പ്രധാനമായിട്ടും മുൻകൈ എടുക്കേണ്ട ഒരു പ്രധാന കാരണം വനത്ത് കാര്യങ്ങൾ ഒന്ന്, വനത്തിനുള്ളിൽ തന്നെ ഈ മൃഗങ്ങൾക്ക് വെള്ളവും ആഹാരവും കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം തന്നെ അനിയന്ത്രിതമായി ഇതിൻ്റെ വംശവർദ്ധനവ് നിയന്ത്രിക്കാനുള്ള ഒരു നിലപാടും കൂടി എടുക്കുക. ഒപ്പം തന്നെ ഈ മൃഗങ്ങൾ കാട്ടിലേക്ക് കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാനുള്ള മുൻകരു മുൻകരുതലുകളുടെ ഭാഗമായി ട്രെഞ്ചിങ്, ഫെൻസിങ് അടക്കമുള്ള കാര്യങ്ങളിൽ അതിന് മുൻതൂക്കം കൊടുക്കുക. ഇങ്ങനെ കൃത്യമായി സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ഏകോപനത്തിലൂടെ മാത്രമേ ഈ കാര്യ കാര്യത്തിൽ ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ കേന്ദ്ര സർക്കാർ ഇതിനെ ഒരു കേവല പരിസ്ഥിതി മാത്ര വാദത്തിൽ മാത്രം, ഇത് കോൺഗ്രസ് സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് ഇതിനു മുമ്പൊരു പരിഷ്കരണം ഇക്കാര്യത്തിലുണ്ടായത്. അത് കൂടുതലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലേക്കാണ് അന്ന് കേന്ദ്ര അന്നത്തെ കേന്ദ്ര ഗവൺമെൻറ്, കോൺഗ്രസ് നേതൃത്വത്തിലുള്ള കേന്ദ്ര കോൺഗ്രസ് ഗവൺമെൻറ് ഈ നിയമം കൊണ്ടുവന്നത്. എന്നാൽ അതിന് കാലോചിതമായൊരു മാറ്റം വരുത്തണമെന്ന് മുൻ എം പി ആയിരുന്ന ഇടുക്കി എം പി ആയിരുന്ന ജോയിസ് ജോർജ് അടക്കമുള്ള എം പിമാർ പാർലമെൻറ്റിൽ നിരന്തരം ആവശ്യപ്പെട്ടതാണ്. എന്നാൽ അത്തരത്തിലുള്ള ഒരു മാറ്റം ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അത്തരത്തിൽ മാറ്റങ്ങൾ ഉണ്ടായാൽ ഈ കേന്ദ്ര പരിസ്ഥിതി വനം പരിസ്ഥിതി വന്യജീവി സംരക്ഷണ നിയമങ്ങളിലെല്ലാം ഒരു കാതലായ മാറ്റം വരേണ്ടതുണ്ട്. ആ മാറ്റം ഉണ്ടായെങ്കിൽ മാത്രമേ, അങ്ങനെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൂടി കൂട്ടുചേർന്നിട്ട് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ കാര്യത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. സിജു.
ശരി ജോസിൽ, എന്തായാലും ഇടുക്കി ജില്ലയിൽ നിന്നുള്ള ഞങ്ങളുടെ പ്രതിനിധിയായി കൂടിക്കൊണ്ട് തന്നെ വലിയ ഡീറ്റെയിൽഡായിട്ട് സ്റ്റഡി ചെയ്തതിന് ശേഷമാണ് ജോസിൽ ഇക്കാര്യത്തിൽ പറഞ്ഞത്. കാരണം ഇതിനകത്തൊരു സംസ്ഥാന സർക്കാരിന് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. നിരവധി വിഷയങ്ങൾ ജോസിൽ ചൂണ്ടിക്കാട്ടുകയുണ്ട്. അതിലൊന്ന് വനത്തിൻ്റെ സ്വാഭാവികമായ പരിസ്ഥിതി നഷ്ടപ്പെടുന്നത്, ഒപ്പം തന്നെ വനം വന്യജീവി നിയമവുമായി ബന്ധപ്പെട്ട് വരുത്തേണ്ട ഭേദഗതികൾ അടക്കമുള്ള വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ കേന്ദ്രം ഫണ്ട് അനുവദിക്കാത്തത് അടക്കമുള്ള വിഷയങ്ങളാണ് ഇവിടെ ജോസിൽ സെബാസ്റ്റ്യൻ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തത്.